ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല നാടൻ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള പുട്ട് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ cooking അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ വീഡിയോ ആണിത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് റൈസ് പൊടി ഇട്ട് പൗഡർ എടുത്തിരിക്കുന്നത് മമ്മീസിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റും തരിതരിപ്പായിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. പുട്ടുപൊടി ആവശ്യത്തിന് എടുത്തിട്ട് അതിലോട്ട് ഉപ്പും കുറച്ച് കുറച്ച് വെച്ചോളം എന്നല്ല, ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ട് അത് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു കുക്കറിലോട്ട് പയർ വേവിക്കാൻ വെക്കുക. ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ആ കുതിർന്നിരിക്കുന്ന അരിപ്പൊടി നന്നായിട്ടൊന്ന് തിരുമ്മി പൊടിച്ച് നന്നായിട്ട് എടുക്കണം. അതായത് ആ നമ്മൾ എടുത്തിരിക്കുന്ന പൊടിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ച് വേണം കുതിരാൻ വെക്കാനായിട്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ആ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് ഇതുപോലെ നല്ല സോഫ്റ്റ് പുട്ടായിട്ടുള്ള ആ ഒരു പുട്ടിൻ്റെ ആ ഒരു മിക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് കൈ കൊണ്ട് തന്നെ ഞെരടി ഞെരടി അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചുടച്ച് കൊടുക്കണം. കട്ട ഒത്തിരി ഉണ്ടാകാതെ തരിതരിപ്പായിട്ട് എടുക്കണം. നമ്മൾ പുട്ടുപൊടി ഇവിടെ റെഡിയാക്കി ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിന് വേണ്ടിയിട്ട് പുട്ടുകുറ്റി എടുക്കുക. അതിൻ്റെ ആ ഒരു സ്റ്റീമറിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. അല്പം ചില്ലിപ്പുട്ടിൻ്റെ അകത്ത് ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ എത്ര ലെയറായിട്ട് ഉണ്ടാക്കുന്നോ അതിനിടയ്ക്കിടയ്ക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മേലോട്ട് വീണ്ടും കുറച്ച് തേങ്ങയും കൂടി വെച്ചിട്ട് നമുക്ക് സ്റ്റീമറിലോട്ട് നമുക്ക് ആവി കയറ്റാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് അവിടെ നിന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വേകാൻ വെച്ച നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് വേവിച്ചിട്ടുണ്ടായിരുന്ന ചെറുപയർ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തേങ്ങ ചെറുകിയതും കൂടി ചേർത്താലും നമ്മുടെ ചെറുപയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇനി വെള്ളം എന്തെങ്കിലും മിച്ചം വരുവാണെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് തിളപ്പിക്കുകയോ എടുത്ത് മാറ്റുകയോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പുട്ട് വന്നിട്ടുണ്ട്. ഇതാ എത്ര ഈസി ആയിട്ടല്ലേ, ഇത് അറിയാൻ പാടില്ലാത്തവർക്ക്, പുട്ടുണ്ടാക്കാൻ ഇതുവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയതാണെന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.